നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പുതിയ രൂപമായ എസ് ഡി പി ഐയുടെ പിന്തുണ നേടിയതിലൂടെ കോൺഗ്രസിന്റെ വർഗീയ മുഖമാണ് പുറത്തുവന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിരോധിത സംഘടനയ്ക്ക് പിന്നാലെ പോയത് അപകടകരമായ രാഷ്ട്രീയമാണ്. ന്യൂനപക്ഷങ്ങളിൽ നിന്നും യു ഡി എഫിനെതിരെ ഉയർന്നുവന്ന വികാരത്തെ തണുപ്പിക്കാനാണ് തീവ്രവാദ സംഘടനയെ കൂട്ടുപിടിച്ചത്. മുസ്ലിം ജനവിഭാഗമാകെ തീവ്രവാദ പക്ഷത്താണെന്ന് ചിത്രീകരിക്കാനേ ഇത്തരം നീക്കം ഉപകരിക്കൂ. മുസ്ലിം ജനവിഭാഗം ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ അംഗീകരിക്കില്ല. ഒരു വശത്ത് എസ് ഡി പി ഐയുമായും മറുവശത്ത് ആർ എസ് എസുമായും കൈകോർക്കുന്ന അവിശുദ്ധ രാഷ്ട്രീയമാണ് കാണുന്നത്. കോൺഗ്രസുകാരെയും ആർ എസ് എസുകാരെയും ഗവർണർ തിരുകി കയറ്റിയതും ഇവർ തമ്മിലുള്ള ഒത്തുകളിയാണ്. സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര നടപടികളിൽ ഉൾപ്പെടെ കോൺഗ്രസും ബി ജെ പിയും ഒറ്റക്കെട്ടാണ്. ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള വർഗീയ തീവ്രവാദ സംഘടനകളെ ചേർത്തുനിർത്തുന്ന നെറികെട്ട രാഷ്ട്രീയമാണ് കോൺഗ്രസ് കളിക്കുന്നതെന്നും ഇ പി ജയരാജൻ.
ഭീകര സംഭവങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിലൊന്നാണ് എറണാകുളം മഹാരാജാസ് കോളേജിൻ്റെ മുന്നിൽ വെച്ച് എസ് എഫ് ഐ പ്രവർത്തകനായിട്ടുള്ള അഭിമന്യുവിനെ വെട്ടിക്കൊന്ന സംഘമാണ് S D P I. Popular Front of India ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നതിൻ്റെ പേരിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചു. നിരോധിച്ച ആ സംഘടന പിന്നീട് പ്രവർത്തിച്ചത് എസ് ഡി പി ഐ ആയിട്ടാണ്. ആ എസ് ഡി പി ഐ ആയി പ്രവർത്തിച്ച അവരാണ് തൊടുപുഴയിലെ കോളേജ് അധ്യാപകൻ്റെ കൈവെട്ടിയത്. ഇങ്ങനെ ഭീകരപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എസ് ഡി പി ഐ കേരളത്തിൽ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. അവർ പിന്തുണ കൊടുക്കേണ്ടവർക്ക് തന്നെയാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത്. അവർ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. ഒരു ഭീകര പ്രസ്ഥാനമായി പ്രവർത്തിച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ കഴിയാത്തത് കൊണ്ട് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അപമാനിക്കാൻ തീവ്രവാദ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന എസ് ഡി പി ഐ, ആ S D P I U D എഫിന് പിന്തുണ കൊടുത്തത് അവരുടെ കുറേ ദിവസങ്ങളും ആഴ്ചകളുമായി കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും ചില കോൺഗ്രസ് നേതാക്കളും അവരുടെ പിന്നാലെയാണ്. പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അവരുടെ പിന്നാലെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ S D P I U D എഫിന് പിന്തുണ പ്രഖ്യാപിച്ചത്. രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് ഞങ്ങൾക്ക് പിന്തുണ തരുമ്പോൾ ഞങ്ങൾ തട്ടിക്കളയണോ എന്നാണ് ചോദിച്ചത്. ഈ കണ്ണൂരിൻ്റെ ചരിത്രത്തിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ആർ എസ് എസിൻ്റെ വോട്ട് കൊണ്ടേ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെങ്കിൽ ഞങ്ങൾക്ക് ജയിക്കണമെന്ന് ആഗ്രഹമില്ല എന്ന് പറഞ്ഞിട്ടുള്ള തലയെടുപ്പുള്ള പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അതാണ് കേരളത്തിൻ്റെ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം. വർഗീയതയെ സംരക്ഷിച്ചും താലോലിച്ചും അവരുടെ പിന്തുണയാർജിച്ച് അധികാരത്തിലേക്ക് വരാൻ, ജയിച്ചു വരാനുള്ള വൃത്തികെട്ട നിലപാട് സ്വീകരിക്കലല്ല. എസ് ഡി പി ഐയുടെ പിന്തുണ സ്വീകരിക്കാൻ അവർ ചെയ്തിട്ടുള്ള വൃത്തികെട്ട നടപടികളെല്ലാം നാളെ പുറത്തേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് S D P I U D F ഒരു പുതിയ ഐക്യം ശക്തിപ്പെട്ടിരിക്കുകയാണ്. ഇത് മതന്യൂനപക്ഷങ്ങൾക്ക് ആപത്താണ്. മതന്യൂനപക്ഷങ്ങളെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അങ്ങേയറ്റം അപമാനിക്കുന്ന, അവർ ഭീകരവാദികളാണെന്ന് ആർ എസ് എസ് സംഘപരിവാറുകൾക്ക് പ്രചരണം നടത്താനുള്ള വേദി ഒരുക്കി കൊടുക്കുന്നവരാണിവർ. അവരാണിപ്പോൾ യു ഡി എഫിൽ അഭയം തേടിയിട്ടുള്ളത്, യു ഡി എഫിൽ എത്തിയിട്ടുള്ളത്. അവരെയാണ് യു ഡി എഫ് സൽക്കരിച്ചിരുത്തിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ അധപ്പതനത്തിന്റെ ഭാഗമാണ്. ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിലുള്ള തിരിച്ചടി ജനങ്ങളിൽ നിന്നുണ്ടാകും.
News desk Youtalk.